വാർത്തകൾ വിശദമായി. ശ്രീനാരായണപുരത്ത് ചെസ്സ് ശില്പശാല നടത്തി. ശ്രീനാരായണപുരത്ത് ചെസ്സ് ശില്പശാല നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ ചെസ് അസോസിയേഷനുമായി സഹകരിച്ച് പോഴങ്കാവ് saint George mixed L P സ്കൂളിൽ വെച്ച് നടത്തിയ ചെസ് ശില്പശാലയുടെ ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു.
ചെസ്സിന് വേണമെങ്കിൽ ഒരു വലിയ പാരമ്പര്യമോ അല്ലെങ്കിൽ ഒരു വലിയ ചരിത്രമോ ഒക്കെയുണ്ട്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞാനിവിടെ ഇരുന്നപ്പോൾ പെട്ടെന്ന് ആലോചിച്ചു പോയതാണ്, രാജാവും മന്ത്രിയും ചെസ്സ് കളിക്കുന്നതും ഭാര്യ രാജാവിന്റെ രാജ്ഞി അകത്തുനിന്ന് ഈ ചെസ്സ് കളി നോക്കുന്നതും നോക്കിക്കഴിയുമ്പോൾ രാജാവ് ചിലപ്പോൾ ഒരു പക്ഷെ പരാജയപ്പെടുമെന്ന് മനസ്സിലാക്കിയ രാജ്ഞി നമ്മുടെ അവിടെ മക്കളൊന്നും അവർക്കുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാലും തൊട്ടിൽ മകനെ ആട്ടുന്ന പോലെ ഒരു പാട്ട് പാടുന്ന ഒരു ഇതുണ്ട് അല്ലെ, ഓർക്കുന്നുണ്ടാവും ഞാൻ വിചാരിക്കുകയാണ്. ഉന്തും ദും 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 ആളേയുന്ത് എന്നാണ് പറയുന്നത്. ആളെയുന്ത് ഏത്? അപ്പോഴും ഈ സാധനം ഡോക്ടർ അവിടെ നിന്ന് പെട്ടെന്ന് കരു നോക്കി കരു മാറ്റി. അപ്പൊ എന്തായി? രാജാവ് ജയിച്ചായിരുന്നു പറയുന്നത്. നമുക്ക് അറിഞ്ഞൂടാ കഥയാണോ അല്ല വേറെ വേറെ എന്താണെന്ന് അറിഞ്ഞൂടാ, എന്നാലും അങ്ങനെ പറയുന്നുണ്ട്. ആ പാട്ടിന്റെ രീതിക്കനുസരിച്ച്.
പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നും സ്ഥിരം താമസക്കാരായ വിദ്യാർത്ഥികളിൽ നിന്നും L P, U P, high school വിഭാഗങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുന്നത്. പഞ്ചായത്തിനെ നാല് മേഖലകളായി തിരിച്ച് രണ്ടാം ഘട്ടത്തിൽ പരിശീലനം നടത്തും. ജില്ലാ ചെസ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പീറ്റർ ജോസഫ് മുഖ്യാതിഥിയായും വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ പി എ നൌഷാദ്, വികസനകാര്യ chairman K A Ayub, ward member K R Rajesh, implementing officer Sajana teacher, Rachana teacher, Saju Louis, N M Shyamli, Nimi Menon, Newgen master തുടങ്ങിയവർ സംസാരിച്ചു.